ഇക്ബാലാണ്. അപ്പൊ pehalgam ഉള്ളത്. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, നമ്മൾ ബൈസറൻ വാലി പോയി, മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ബൈസറൻ വാലിയിൽ പോയിട്ട് അവിടുന്ന് pehalgam തന്നെ തിരിച്ചു വന്ന് ഇപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഒരു ടാക്സി എടുത്തിട്ട് ആറു വാലി, ബേത്താ വാലി, ചന്ദ്രൻ വാലി, ഇങ്ങനെ 3 വാലിക്കാണ് പോണത്. അപ്പൊ 2000 റുപ്യാണ് ചാർജ്. അപ്പൊ അതിനാന്ന് പറഞ്ഞ ഡ്രൈവർ നമ്മളപ്പോൾ ഫുള്ള് ഓണടിയാണ്. അപ്പൊ ഒന്ന് കേക്ക് സൗണ്ട് എത്ര കേൾക്കുന്ന അറിയില്ല. അപ്പൊ ഈ വീഡിയോയിലെ വ്യത്യസ്തമായ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പൊ സഫീർ ഓപ്ഷനൊക്കെ ബാക്കിലുണ്ട്, അതിനെന്താ അവിടെ ഉണ്ട്. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോ പെഹൽഗാമിന്റെ റോഡിലൂടെയുള്ള കാഴ്ച കേട്ടോ.
അതായത് മുകൾക്ക് മുകൾക്ക് പോണു.
ഇവിടെ ഒരു പാർക്കൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഫുള്ള് ടാക്സികളാണ് മൊത്തത്തില്. നമ്മുടെ ഡ്രൈവറാണെങ്കിൽ പേരും സ്പീഡും ഓണടിയാണ്. അപ്പൊ ഫസ്റ്റ് ആറു വാലി, പിന്നെ ബേത്ത വാലി, പിന്നെ ചന്ദ്രൻ വാലി, ഇങ്ങനെ 3 വാലികളാണ് ഈ റൂട്ടിലുള്ളത് കേട്ടോ. അപ്പൊ അതെല്ലാം കാണാൻ സമയം ഉണ്ടാവില്ല. സമയം ഏകദേശം 3 മണിയായി. ഇവിടെ ഒരു നദി ഇങ്ങനെ ഒഴുകുന്നുണ്ട്. നമ്മൾ വന്നപ്പോ കണ്ട നദിയാണ്. അപ്പൊ ഇവിടൊക്കെ മറ്റേ വോയിസിന്റെ ഒരു ഏരിയ ഉണ്ട്. അപ്പൊ ആറുവാലിക്ക് ഇവിടുന്ന് 12 കിലോമീറ്റർ ആണ്. അപ്പോ എന്തായാലും പോയി നോക്കട്ടെ, ബാക്കി കാഴ്ചകൾ കാണാം. ഹൈ റേഞ്ചാണ്, അപ്പൊ നമ്മൾ വിചാരിച്ച സ്പീഡ് കിട്ടൂല. ഇതിലൊരു നദി ഒഴുകണ്ടില്ല, നല്ല തെളിഞ്ഞ വെള്ളാട്ടാ, മഞ്ഞുരുകി വരുന്ന വെള്ളാണ്. ഇനിയിപ്പോ വിന്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ഒഴുക്ക് കൂടും. അപ്പൊ മഞ്ഞായി വരണുള്ളൂ.
അപ്പൊ ഇങ്ങനെ കയറി പോകുന്ന ഭാഗമൊക്കെ ഭയങ്കരമായിട്ടുള്ള ഹൈ റേഞ്ച് ഭാഗങ്ങളാട്ടാ. ചെറിയ ചെറിയ ചുരം റോഡുകൾ പോലെയുള്ള വളവും തിരിവൊക്കെയുള്ള റോഡാണ്. ഏകദേശം ഞങ്ങൾ ആറുവാലൊക്കെ എത്താറായിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകുന്ന വഴിയാണ് അതിമനോഹരം എന്നാണ്, അതിമനോഹരം. നമുക്ക് ഒന്നും പറയാനില്ല, അതൊക്കെ നേരിട്ട് കണ്ട് വിലയിരുത്തേണ്ട കാര്യങ്ങളാണ്.
ദേവദാരു മരങ്ങളും അതുപോലെ അതിന്റെ താഴ്ഭാഗത്തു കൂടി ഇങ്ങനെ ആ റിവറും ഒഴുകുന്ന കാഴ്ച പറഞ്ഞാൽ അതിമനോഹരമാണ്. ഈ വയലിന്റെ ഭംഗി എന്താ അറിയോ? അപ്പൊ നിങ്ങൾ pehalgam വരികയാണെങ്കിൽ നിർബന്ധമായിട്ടും കാണേണ്ട വയലാണ് ഈ ആറു വാലി, അതുപോലെ ബേത്താ വാലിയൊക്കെ കേട്ടോ. അതിന്റെ ഭംഗിയൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രക്ക് ഭംഗിയാണ് നേരിട്ട് കാണുന്നതൊക്കെ. ഈ താഴ്വാരം നോക്കി എന്തൊരു ഭംഗിയാണ്. ദേവദാരു മരങ്ങൾ കൊണ്ടുള്ള ഒരു മല തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എനിക്ക് ഈ താഴ്വാരത്തെ വർണ്ണിക്കാൻ പ്രത്യേകിച്ച് വാക്കുകളൊന്നുമില്ല കേട്ടാ. ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ വർണ്ണന്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ അങ്ങനെ കണ്ട് വിലയിരുത്താം, അത്രക്ക് ഭംഗിയാണ്.
വേറെ ടെറൈൻ. ആറുവാലിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് അത്. ഈ ഭാഗം മൊത്തം അതുപോലെ വാലികളാണ്. അതിന്റെ സൈഡിൽ കൂടിയാണ് നമ്മളെ ഈ വണ്ടി പോകേണ്ടത്. ഇതാ ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ അതിമനോഹരമായിട്ടുള്ള കാഴ്ച, ചെറിയ ചെറിയ വീടുകളും പിന്നെ വ്യൂ പോയിന്റുകളും വാച്ച് ടവറുകളൊക്കെ ആയിട്ട് നല്ല കാഴ്ച കേട്ടോ. ആ ദേവദാരു മരങ്ങളൊക്കെ ഈ ചെരുവിൽ നിൽക്കുന്നത് കാണാൻ എന്ത് രസമാണ് അറിയോ. ഇതൊക്കെയാണ് ഭൂമിയിലെ സ്വർഗം എന്ന് പറയുന്നത്. ആറുവാലിന്റെ കാഴ്ച പറഞ്ഞാൽ അതൊക്കെ തന്നെയാണ്. ഈ മരങ്ങളെ കളറൊക്കെ കണ്ടാൽ തന്നെ എന്ത് രസം അറിയും. വിന്ററിനെ വരവേൽക്കാൻ വേണ്ടിയാണ് ഈ ഒരു കളറിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഇത് ഇനി ഇല പൊഴിയും, പിന്നെ മഞ്ഞ് മൂടും.
ഞങ്ങളെ ബൈസറൻ വാലിത്തെ ആ ഒരു കുതിര സവാരിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ സമയം ഏകദേശം വൈകിയിരിക്കണു കേട്ടോ. അപ്പോൾ കാശ്മീരുകാരൻ്റെ പെട്ടെന്ന് ഇരുട്ടാവുന്ന ഒരു സ്ഥലമാണല്ലോ. ഏകദേശം ഒരു 5-5:30 മണിയൊക്കെ ആകുമ്പോഴേക്ക് ഇരുട്ടാവും. അപ്പോൾ ഞങ്ങൾ pehalgam ടൗണിൽ നിന്ന് ഈ ടാക്സി വിളിച്ചപ്പോൾ തന്നെ സമയം 2:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 12 കിലോമീറ്റർ ഉണ്ട് ഈ pehalgam ടൗണിൽ നിന്ന് ഈ ആറു വാലിക്ക്. അപ്പോൾ അത് ഹൈ റേഞ്ച് ആയതുകൊണ്ട് നമുക്ക് വിചാരിച്ച സ്പീഡിൽ പോകാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ ഡ്രൈവർ പറത്തിയിട്ട് പോവാണ്. ഇതവിടെ ഒരു ചെറിയൊരു റിവർ ക്രോസിംഗ് ഉണ്ട്, ചെറിയൊരു ബ്രിഡ്ജൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു പുഴൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ ഈ നമ്മൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ബെയിലി പാലം എന്നൊക്കെ പറയില്ല നമ്മൾ, അതുപോലുള്ള ഒരു പാലാണ്. അപ്പോൾ അതിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ വണ്ടി പാസ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ്. നമ്മൾ വന്ന റോഡാണത് ആ ഒരു ഇടത് ഭാഗത്ത് കാണുന്നത്. അപ്പോൾ ആ മലമെന്ന് ഈ ഒരു മലമുക്ക് നമ്മൾ വണ്ടി കയറി ഇനി ഈ ഒരു മലമുക്കൂടിയാണ് പോകുന്നത്. അപ്പൊ ഇതൊക്കെ ഈ ആറുവാലിൻ്റെ ഒരു ഭാഗം തന്നെ കേട്ടോ. ആറുവാലി പറയുന്നത് പിന്നെ കുറെ മുകളിലെത്തിയിട്ട് അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. ഒന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. അപ്പോൾ അവിടെ നോക്കിയാലും സെയിം വ്യൂ ആണ്. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ aruvalley എത്തിയിട്ട് നമ്മൾ aruvalley ചെറിയൊരു വില്ലേജാണ്. ചെറിയ ചെറിയ വീടുകളുണ്ട്, കുറച്ച് കടകളുണ്ട്. കടകളൊക്കെ ഇപ്പോൾ അടച്ച് കാണുന്നുണ്ട്. ഇനി എന്താ വെള്ളിയാഴ്ച ആയിട്ടാണോ അതോ സമയം കഴിഞ്ഞാൽ അറിയില്ല. ഞങ്ങളപ്പോൾ aruvalley എത്തിട്ടാ. നമ്മൾ വന്ന ഒമ്നി വാനാണത്. ചങ്ങായി പെരു സ്പീഡ്. അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പാർക്കിംഗ് ബേസിലാണ് ഉള്ളത്. അപ്പം ഇനി ആ ഭാഗത്താണ് വാലി ഉള്ളത്. ഈ ഇതാക്കണോ ബാക്ക് ഭാഗം, ഈ ഒരു കെട്ടിടത്തിൻ്റെ അവിടെയാണ് വാലി ഉള്ളത്. അപ്പോൾ ജസ്റ്റ് ഞങ്ങളൊന്ന് നടന്നു നോക്കട്ടെ, അവിടുത്തെ കാഴ്ച എന്തൊക്കെയാ നോക്കട്ടെ കേട്ടോ. ബാബ്സിനും സഫീറും ഇവിടെ ഉണ്ട്. അപ്പോൾ അതെ, ഇവിടെ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള. ഈ ഹാൻഡ്ലൂം പ്രൊഡക്റ്റുകൾ, കരകൗശല വസ്തുക്കൾ, ഡ്രസ്സ് മെറ്റീരിയൽസ്, ഇതൊക്കെയുള്ള കുറേ കടകളുണ്ട്. കുറേ അല്ല, ചെറിയ ചെറിയ സ്റ്റാളുകൾ. ബാബ്സിനും സഫീറും മുന്നിൽ നടക്കുന്നുണ്ട്. നമ്മളെ മുന്നിൽ ഗവൺമെൻറ് ഹൈസ്കൂളുണ്ട്. ആറു പെഹൽഗാമിലെ ഗവൺമെൻറ് സ്കൂളാണ് ഈ ഒരു ഷെഡ് പോലെ കണ്ടിട്ടാ. അപ്പോൾ ഈ പോകുന്ന ഭാഗത്തൊക്കെ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയുള്ള കടകളൊക്കെ ഉണ്ട് കേട്ടോ.
ഞങ്ങളെ ആറുവാലിക്ക് കയറിയിട്ടാ. ആ കാണേണ്ട അവിടെ ടിക്കറ്റ് പോയിന്റ് ആണ്. വലിയ ഒരാൾക്ക് 30 റുപ്യ ചാർജ് കേട്ടാ. അപ്പോൾ 30 റുപ്യ ടിക്കറ്റ് എടുത്തിട്ടാണ് ഞങ്ങൾ ഉള്ളിൽ കയറിയത്. ഇതാണ് ആറുവാലിൻ്റെ കാഴ്ച. എല്ലാ വാലിയും പോലെ പിന്നെ ഈ ദേവദാരു മരങ്ങളൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. മനോഹരമായിട്ടുള്ള വാലിയാട്ടാ ഈ ആറുവാലി. ഇതിന് താഴ്ഭാഗത്തൂടെ നമ്മൾ നേരത്തെ കണ്ട റിവർ ഒഴുകുന്നുണ്ട്. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, പിന്നെ കുറച്ച് ആളുകൾ ഇരിക്കുന്നുണ്ട്, കുറേ കുതിരകളുണ്ട് ഇവിടെയൊക്കെ. പിന്നെ കച്ചവടക്കാർ കുറച്ചുണ്ട്, ഡ്രസ്സിന് മറ്റിൻ്റെയൊക്കെ കച്ചവടങ്ങളുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് കെട്ടിടങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്. സൂര്യനിങ്ങനെ അസ്തമിക്കേണ്ട കാഴ്ച നമുക്ക് കാണാട്ടാ. ഇതാ ഈ മലൻ്റെ ചെരുവിൽ സൂര്യൻ അസ്തമിക്കുകയാണ്. ഇവിടെ പെട്ടെന്ന് ഇരുട്ടാവും. ഇപ്പോൾ സമയം 4 മണിയായിട്ടുള്ളൂ. സൂര്യൻ അവിടെ മറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെയൊക്കെ ഒരു മൂടിയ അവസ്ഥയാണ്, ഒന്നും കാണൂല, ഇരുട്ടായ പോലെ കാണും. അപ്പോൾ ആറുവാലി കൂടി ഒഴുകണ പുഴ കേട്ടത്. ഇതിൻ്റെ പുഴ നേരത്തെ ആ ഡ്രൈവർ പറഞ്ഞു ഞാൻ പിന്നെയും മറന്നത്. അപ്പോൾ മഞ്ഞുരുകി വരുന്ന വെള്ളമാണ്, നല്ല ക്ലിയർ വാട്ടർ, നല്ല ഐസ് വാട്ടർ പോലുള്ള വെള്ളമാണ്. ഈ ഭാഗത്ത് മുഴുവൻ ദേവദാരു മരങ്ങൾ നിൽക്കുന്നത് കാണാം. അതിൻ്റെ അടിയിൽ ഈ ബിൽഡിങ് നിൽക്കുമ്പോൾ നല്ല കാഴ്ചയാണ്, ഒരു യൂറോപ്യൻ ടച്ച് ഉണ്ടാവും ഇവിടേക്ക്. ആ സൂര്യൻ അസ്തമിക്കുന്ന ഈ മല ഉണ്ടല്ലോ, ഈ ഭാഗങ്ങളിലൊക്കെ ഐസാണ്, വെള്ള കളറിൽ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട് നമുക്ക്. ഐസ് മൂടിയത് കാണാം. ഒരു 2-3 ആഴ്ച കഴിഞ്ഞാൽ ഫുള്ള് snow ആയി കയറും ഈ ഭാഗങ്ങളിലൊക്കെ. ഞങ്ങൾ അപ്പോൾ ആറുവാലിയിൽ പോകട്ടാ. ഇവിടെ ഈ കാഴ്ചകൾ തന്നെ ഉള്ളു കേട്ടാ. ഇതൊരു ഹോട്ടലാണ്.
റീൽസും ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. ഇവിടെ കുറച്ച് ആളുകൾ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അടിപൊളിയാണ്, നല്ല അടിപൊളി ലൊക്കേഷനാണ്. ഭൂമിയിൽ സ്വർഗമുണ്ട് എന്നൊക്കെ പറയണമെങ്കിൽ അത് ഈ ആറു വാലി, അതുപോലെ ബൈസറൻ വാലി, ഇതൊക്കെ തന്നെ കേട്ടോ. srinagar ഇൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, pehalgam ഭാഗം, ഒരുപാട് സിനിമ ഷൂട്ടിങ്ങുകൾ നടന്നിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. ഇവിടെയൊക്കെ ഇരുന്ന് വിശ്രമിക്കാം. എന്തായാലും ഞങ്ങൾ പോവാണേ. ഇവിടെയൊക്കെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കച്ചവടങ്ങളുണ്ട്, പിന്നെ കുറേ കരകൗശല വസ്തുക്കളുടെ വിൽപ്പന ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. അടുത്ത ചന്ദ്രൻ വാരി ആ ഒരു വാലിക്കാണ് പോകുന്നത്. അവിടുത്തെ കാഴ്ചകൾ എന്താന്നൊക്കെ നോക്കട്ടെ. അപ്പോൾ ആറുവാലിൻ്റെ കാഴ്ചകളാണ് നമ്മളീ കണ്ടത്. ആറുവാലിക്ക് വരുമ്പോഴുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, പിന്നെ ഈ ആറുവാലിൻ്റെ ഈ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച, അതൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. നല്ല തണുപ്പാണ്. ഞാൻ പിന്നെ ഗ്ലൗസ് ഇട്ടാൽ ക്യാമറ ടച്ച് ചെയ്യാൻ കഴിയൂല, അതുകൊണ്ടാണ് ഗ്ലൗസൊക്കെ ഊരിയിട്ടുള്ളത്. കൈയൊക്കെ മരവിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രൻ വാലിൻ്റെ അതേപോലെ ബേത്താൻ വാലിൻ്റെ വീഡിയോ ഒക്കെ അടുത്ത എപ്പിസോഡിൽ കാണട്ടാ. ഈ വീഡിയോ അവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ എല്ലാ കാഴ്ചകളും ഒരു എപ്പിസോഡിലാക്കിയാലേ വീഡിയോ നല്ല ലെങ്ത് വരും. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ സഫീറും അഫ്സിനൊക്കെ ഫ്രണ്ടിലുണ്ട്. എങ്ങനെയുണ്ട് അഫ്സിന, സഫീറ കാഴ്ചകൾ? നല്ല അടിപൊളി കാഴ്ചകളാണ്.
എന്താ പറയാ,
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിലേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക.
Summer in Harvali, summer in Harvali.
അതെ, ഭൂമിയിൽ സ്വർഗമുണ്ട് എന്ന് പറയണമെങ്കിൽ ഈ pehalgam ആണ് കേട്ടോ. പെഹൽഗാമിലെ ഈ വാലികളാണ്, അതൊക്കെ നമ്മൾ കാണേണ്ട കാഴ്ച തന്നെ.
അതെ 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 അതെ.
അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോസിൽ നമുക്ക് കാണാം. അതുവരേക്കും ബായ്.